വന്യജീവി ആക്രമണമടക്കം കർഷകർ നേരിടുന്ന പ്രശ്നങ്ങളിൽ എന്നും ഇടുക്കിക്കൊപ്പമെന്ന് ഇടത് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജ്ജ് തൊടുപുഴയിൽ പറഞ്ഞു. കേന്ദ്ര സർക്കാർ നിയമം പാസാക്കിയിട്ട് ഇടുക്കിയിലെ വന്യജീവി ആക്രമണങ്ങൾ പരിഹരിച്ചാൽ മതിയെന്ന ചിന്തയില്ലെന്നും ജോയ്സ് ജോർജ്ജ് വ്യക്തമാക്കി. വാർത്താ സമ്മേളനത്തിലാണ് സ്ഥാനാർത്ഥിയുടെ പ്രഖ്യാപനം. ഇടുക്കി ജില്ലയിലെ വന്യമൃഗ ആക്രമണങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണാനുള്ള കർമ്മ പദ്ധതി തയ്യാറാക്കുമെന്ന് ഇടുക്കി പാർലമെന്റ് മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജ്ജ് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. കേന്ദ്ര സർക്കാർ നിയമം പാസാക്കിയിട്ട് ഇടുക്കിയിലെ വന്യജീവി ആക്രമണങ്ങൾ പരിഹരിച്ചാൽ മതിയെന്ന ചിന്തയില്ല. കാടിന്റെ അതിർത്തി പ്രദേശങ്ങളിൽ മനുഷ്യനെ വന്യജീവികളിൽ നിന്ന് സംരക്ഷിക്കാൻ വനം വകുപ്പ് കിഫ്ബി, റീബിൽഡ് കേരള ഫണ്ടുകൾ ഉപയോഗിച്ചും തദ്ദേശ സ്ഥാപനങ്ങൾക്ക് അവരുടെ ഫണ്ട് ഉപയോഗിച്ചുമുള്ള നിരവധി പദ്ധതികളുണ്ട്. ഇവ തമ്മിൽ ഏകോപനമില്ലെന്നുള്ളത് വസ്തുതയാണ്. വനാതിർത്തി പങ്കിടുന്ന മുഴുവൻ പ്രദേശങ്ങളും സംരക്ഷിക്കപ്പെടണം. അതിന് തൂക്കുവേലികളോ ട്രെഞ്ചുകളോ അങ്ങനെ എന്ത് സംവിധാനമാണ് വേണ്ടതെന്ന് ശാസ്ത്രീയ പഠനത്തിലൂടെ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കും. വനം, റവന്യൂ, അഗ്നിരക്ഷാസേന, പോലീസ്, ജനപ്രതിനിധികൾ തുടങ്ങി എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ചാകും പദ്ധതി രൂപീകരിക്കുകയെന്നും ജോയ്സ് ജോർജ് പറഞ്ഞു.
ഇന്നിപ്പോൾ ഇടുക്കിയിൽ അല്ലെങ്കിൽ പശ്ചിമഘട്ടത്തെ ജനങ്ങൾ നേരിടുന്ന ഒട്ടനവധി പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ കോടതി വ്യവഹാരങ്ങളിലൂടെ സൃഷ്ടിച്ചെടുക്കപ്പെടുന്ന കോടതി വിധികളുടെ പരമ്പരകൾ ഇന്ന് മനുഷ്യന്റെ ജീവിതത്തെ വല്ലാതെ വരിഞ്ഞു മുറുക്കുന്നു. പതിനാല് മുതൽ പത്തൊമ്പത് വരെ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. ഈ പറയുന്ന കേസുകൾ ഇപ്പോൾ സജീവമാക്കി കൊണ്ടുവരുന്ന കേസുകൾ ഇപ്പോൾ ഹൈക്കോടതിയിലും മറ്റ് സുപ്രീം കോടതിയിലുമൊക്കെ ഇപ്പോൾ വളരെ ലൈവായി കൊണ്ടുവന്ന ഒരു ഈ കേസുകളെല്ലാം ആയിരത്തി തൊള്ളായിരത്തി രണ്ടായിരത്തി രണ്ടിലും അല്ലെങ്കിൽ രണ്ടായിരത്തി ഏഴിലും രണ്ടായിരത്തി പത്തിലുമൊക്കെ ഫയൽ ചെയ്ത കേസുകളാണ്. നിങ്ങൾക്ക് ആ കേസിന്റെ നമ്പർ കണ്ടാൽ മനസ്സിലാവും.
എം പി ഫണ്ടിന്റെ മുപ്പത് ശതമാനം ഇതിനായി ഉപയോഗിക്കും. ഫണ്ടിന്റെ അപര്യാപ്തതയുണ്ടായാൽ സി എസ് ആർ ഫണ്ട് സ്വരൂപിക്കാനാകും. ഏകോപന ചുമതലയും ഏറ്റെടുക്കും. ഔദാര്യത്തിനായി കാത്തുനിൽക്കുന്നവരായി മലയോര മേഖലയിലെ ജനങ്ങളെ വിട്ടുകൊടുക്കാനാവില്ല. മനുഷ്യർ കയ്യേറി കാടിന്റെ ആവാസ വ്യവസ്ഥ നശിപ്പിച്ചെന്നും മൃഗങ്ങൾ ഇറങ്ങി മനുഷ്യനെ കൊല്ലുന്നുവെന്നുമാണ് പൊതുബോധം. ശാസ്ത്രീയ ഇടപെടലിലൂടെ ഇത് മാറ്റണമെന്നും ജോയ്സ് ജോർജ് പറഞ്ഞു. News bureau, Thodupuzha.